ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു പദ്ധതിയായിട്ടാണ് കേട്ടോ. കാരണം നമ്മൾക്കിപ്പോൾ ക്യാഷിന് എന്തെങ്കിലും എമർജൻസി ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്നത് എന്താണ്? കയ്യിൽ കുറച്ച് ഗോൾഡ് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം കൊണ്ട് പണയം വെക്കും. പണയം വെച്ച ശേഷം ആ പൈസ എടുത്തുകൊണ്ട് നമ്മുടെ എമർജൻസി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. അതിനുശേഷം പിന്നെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ മാസത്തിലോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷത്തിലോ ആ ഗോൾഡ് പുതുക്കി വെക്കുകയായിരിക്കും ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എമർജൻസി അത്രയും നമ്മൾ പണയം വെച്ച തുക അത്രയും ഫണ്ട് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുമിച്ച് കിട്ടണമെന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ആരായാലും തന്നെ കൊണ്ടുപോയിട്ട് കുറച്ച് കുറച്ചായിട്ട് അടയ്ക്കാനൊന്നും നിൽക്കില്ല. മടി തന്നെയാണ് നമുക്ക് എല്ലാവർക്കും. കാരണം കുറച്ച് കുറച്ച് പൈസ കൊണ്ടുഅടച്ച് ആ ഗോൾഡ് എടുക്കുക എന്നുള്ളത് ആരും ചിന്തിക്കില്ല. കാരണം ഒന്നില്ലെങ്കിൽ വർഷത്തിൽ അത് പലിശ അടച്ച് അതിനെ പുതുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലെ ക്യാഷ് അത്രയും വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് നമ്മൾ എടുത്ത തുകയും പ്ലസ് പലിശയും കൂടി അടച്ചുകൊണ്ട് ആ ഗോൾഡ് റിലീസ് ചെയ്യാറാണ് സാധാരണഗതിയിൽ ചെയ്യുക. പക്ഷെ കെ എസ് എഫ് അതിന് ഒരു നല്ലൊരു പദ്ധതി നിലവിൽ കെ എസ് എഫിലുണ്ട്. അത് വന്നിട്ട് കുറച്ച് വർഷങ്ങളായി. എങ്കിലും ഞാൻ അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ ക്യാഷിന് എത്ര പെട്ടെന്ന് ആവശ്യം പണയം വെക്കുന്നു. അപ്പൊ പണയം വെക്കാൻ പോകുന്ന സമയത്ത് അത് എത്രയാണ് പലിശ എന്നോ അല്ലെങ്കിൽ എത്ര രൂപ നമ്മൾക്ക് മാസം പലിശ അടയ്ക്കേണ്ടി വരും എന്നൊന്നും നമ്മൾ ചിന്തിക്കില്ല. വേഗം പണയം വെക്കുന്നു, ആ പൈസ എടുക്കുന്നു, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നു. അതിന് ശേഷമാണ് നമ്മൾ ചിന്തിക്കുക, ആ ഗോൾഡ് എടുക്കാൻ പോകുമ്പോഴാണ് ഓ അതിന് ഇത്ര രൂപ പലിശ ആയല്ലോ എന്ന് ചിന്തിക്കുക. അപ്പൊ കെ എസ് എഫിൽ വന്നൊരു പുതിയൊരു പദ്ധതിയാണ് janamithram gold loan എന്ന് പറയുന്നത്. ജനമിത്രം ഗോൾഡ് ലോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വാർഷിക പലിശ എന്ന് പറയുന്നത് നാല് പോയിന്റ് ഒൻപത് ശതമാനമാണ് വാർഷിക പലിശയായിട്ട് വരുന്നത്. അത് ഇ എം ഐ അടിസ്ഥാനത്തിലാണ് ആയി നമ്മൾ പണയം വെച്ച് എടുക്കുന്ന എമൗണ്ട് ഇ എം ഐ അടിസ്ഥാനത്തിലാണ് നമ്മൾ അടയ്ക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ലക്ഷമോ ഇല്ലെങ്കിൽ രണ്ട് ലക്ഷമോ അല്ലെങ്കിൽ അൻപതിനായിരം രൂപയോ നമുക്ക് എത്രയാണോ ക്യാഷ് വേണ്ടത് ആ തുക നമ്മൾ കെ എസ് എഫിൽ കൊണ്ട് പണയം ഗോൾഡ് പണയം വെക്കുന്നു. അപ്പൊ നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു ലക്ഷം രൂപ നമ്മൾ പണയമായിട്ട് പണയമായിട്ട് സ്വർണം വെച്ചുകൊണ്ട് ക്യാഷ് ഒരു ലക്ഷം രൂപ എടുക്കുന്നു. അതിനുശേഷം ഈ നാല് പോയിന്റ് ഒൻപത് ശതമാനം പലിശയും കൂടി ആ ഒരു ലക്ഷത്തിൽ ആഡ് ചെയ്തുകൊണ്ട് പന്ത്രണ്ട് ഇ എം ഐകളായിട്ട് അതിനെ ഗഡുക്കളായിട്ട് തിരിക്കുന്നു. അങ്ങനെ പന്ത്രണ്ട് മാസം തുല്യ എമൗണ്ട് ആയിരിക്കും വരുന്നത്. ആ പന്ത്രണ്ട് മാസം അടച്ചുകൊണ്ട് നമ്മൾക്ക് ഗോൾഡ് റിലീസ് ചെയ്ത് എടുക്കാൻ കഴിയും. നല്ലൊരു പദ്ധതിയല്ലേ ഈ janamithram gold loan എന്ന് പറഞ്ഞത്? ഒരു നല്ലൊരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾക്ക് പെട്ടെന്ന് വരുന്ന സാമ്പത്തിക ആവശ്യം നമുക്ക് നിറവേറ്റുകയും ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് മാസം കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം മാസം മാസം മാറ്റി വെച്ചുകൊണ്ട് തന്നെ പന്ത്രണ്ട് ഗഡുക്കളായി അടച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ഗോൾഡ് റിലീസ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പൊ എന്താണ്, നമുക്ക് ഒരുമിച്ച് അത്രയും വലിയൊരു തുക നമുക്ക് ഒരുമിച്ച് അടയ്ക്കേണ്ടി വരുന്നില്ല. പദ്ധതി എനിക്ക് ആകർഷകമായി തോന്നാൻ കാരണം ഈ ഒരു ഗഡുക്കളായി അടയ്ക്കുന്നതും അതേ തന്നെ പലിശയും. പലിശ പറയുന്നത് വാർഷിക പലിശ നാല് പോയിന്റ് ഒൻപത് ശതമാനമാണ്. ഇത് കെ എസ് എഫ് ഇയുടെ എല്ലാ ശാഖകളിലും ഈ പദ്ധതി അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഈ ജനമിത്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും, ഇനി ഈ ജനമിത്രം പദ്ധതി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങളുടെ വീടിനടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കുക. അവർക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടോ അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഈ ജനമിത്രം ഗോൾഡ് ലോൺ എടുക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.